Hello guys, welcome back. തേങ്ങയൊക്കെ ചിരകി മടുത്തോ? അതോ എന്നെ പോലെ തേങ്ങ ചിരകാൻ മടിയാണോ? എങ്കിലേ തേങ്ങയില്ലാതെ നമ്മളെ വീട്ടിലെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ട് ഒരു മോര് കാച്ചിയതുണ്ടാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒഴിച്ച് കടു പൊട്ടിക്കുക. കടു പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇടുക. എന്നിട്ട് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഇട്ടിട്ട്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇടണ്ട, കുറച്ച് കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ടാൽ മതി. അതിലേക്ക് ഒരു 2 ടൊമാറ്റോ കുഞ്ഞായിട്ടല്ല, ഈ ഒരു രീതിക്ക് അരിഞ്ഞിട്ട് ഇടുക. എന്നിട്ട് കുറച്ച് അതൊന്ന് വഴണ്ടി വരുമ്പോഴത്തേക്ക് ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി നന്നായിട്ട് ഇട്ടിട്ട് അത് വെന്തോ വെന്തില്ല, വെന്തില്ലേ വെന്തു, ആ ഒരു സ്റ്റേജ് ആകുമ്പോഴത്തേക്ക് നല്ല പുളി കുറവുള്ള തൈര് തന്നെ ഒഴിക്കണം കേട്ടോ. പുളി കുറവുള്ള തൈര് ഒഴിച്ചിട്ട് ഒന്ന് കുറുക്കിയെടുക്കുക. കുറുക്കിയെടുത്തിട്ടും ഒന്ന് തിളപ്പിക്കരുത്, തിള വരരുത് കേട്ടോ. ഒന്ന് അത് ചൂടായി മാത്രമേ വരാവുള്ളൂ. ഈ ടൈമിൽ തന്നെ എരി കുറവാണെങ്കിൽ കുറച്ച് എരി കൂടെ ഇടണം. എനിക്ക് ഇത്തിരി എരി വേണ്ടതുണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി മുളക് പൊടി ഇടുവാണ്. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നമ്മുടെ മോര് കാച്ചിയത് റെഡിയാവും. തേങ്ങയോ ഒന്നുമില്ല, നമ്മളെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രം യൂസ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് പുളി കുറവുള്ള തൈര് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇത് ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിക്കണം കേട്ടോ, അത് ഞാൻ പറയാൻ മറന്നുപോയി. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണേ. പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്.
അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ എങ്ങനെ ടേസ്റ്റ് ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് പറയണേ. എന്നിട്ടല്ല അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം.